Ladies അവറിലെ SmartLady സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ട് വന്നിരിക്കുന്നത് പ്രീത ശ്യാമാണ്, നിർവാണ മ്യൂസിക് സ്കൂളിൻ്റെ director. Welcome to the programme Preetha.
നമസ്തേ.
നമസ്തേ. അപ്പോൾ ഈ സംഗീത രംഗത്തിലോട്ട് എങ്ങനെയാണ് പ്രീത കടന്നു വരുന്നത്?
ഞാൻ ചെറുപ്പത്തിലേ മ്യൂസിക്കിലോട്ട് എൻ്റെ ഫാദറും മദറും അഞ്ച് വയസ്സ് തൊട്ടേ മ്യൂസിക് പഠിപ്പിക്കുന്നത്. അങ്ങനെ വീട്ടിൽ വെച്ച് പഠിച്ചിട്ടുണ്ട്. ഡാൻസറായിരുന്നു മെയിനായിട്ട്.
ഓ, അത് ശരി. ഏത്, അതായത് ഭരതനാട്യം?
അത് കഴിഞ്ഞിട്ട് മ്യൂസിക്കിലേക്ക് വന്നത് ഭരതനാട്യം.
ഭരതനാട്യം ഡാൻസർ ആയിരുന്നു.
ആ അഞ്ച് വയസ്സ് തൊട്ട് ഭരതനാട്യം.
അപ്പൊ വീട് എവിടെയാണ് പ്രീതയുടെ?
എൻ്റെ വീട് കണ്ണൂർ.
കണ്ണൂര്.
ആ അവിടെ ഒരു കലാക്ഷേത്ര ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു ഗുരുവായിരുന്നു.
അപ്പൊ അവിടെ ഗുരു ഡാൻസിന്? അത് ശരി. അപ്പൊ ഭരതനാട്യം എത്ര നാൾ പഠിച്ചു?
ആ ഭരതനാട്യം ഒരുപാട് നാൾ പഠിച്ചിട്ടുണ്ട്.
ഒരുപാട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കോളേജൊക്കെ ആ ഒരുപാട് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതേ ടൈമിൽ മ്യൂസിക്കും പഠിക്കുന്നുണ്ടായിരുന്നു, ഇൻസ്ട്രുമെൻ്റൽ ആൻഡ് അല്ല അല്ല കർണാട്ടിക്.
ഹിന്ദുസ്ഥാനി മ്യൂസിക് അല്ല, ക്ലാസിക്കൽ കർണാട്ടിക് മ്യൂസിക്.
ആ കർണാട്ടിക് മ്യൂസിക്കും പിന്നെ ഇത് വയലിനും വീണയും പഠിച്ചിട്ടുണ്ട് ആ കൂട്ടത്തിൽ.
വീണയും പഠിച്ചിട്ടുണ്ട്. വീണയിൽ ആരാ ഗുരു?
വീണയിലെ ഒരു വള്ളി ദുരൈരാജ് എന്ന് പറഞ്ഞ A I R artist, Valli teacher.
Okay, അത് ശരി. അപ്പൊ ഇവിടെ എവിടെയാണ് ഈ സ്കൂള്, നിർവാണ സ്കൂളോ?
ഇവിടെ ജൂ ടൗൺ, മട്ടാഞ്ചേരി ജൂ ടൗണിൽ സിനഗോഗിൻ്റെ വഴിയിൽ തന്നെയാണ് സ്കൂൾ.
ഓക്കെ. അപ്പൊ ധാരാളം സ്റ്റുഡൻസ് ഉണ്ട്.
ഇപ്പോൾ ഒരു നാല് വർഷമായിരുന്നു ഞങ്ങൾ തുടങ്ങിയിട്ട്.
നാല് വർഷമായിട്ടുള്ളൂ.
അപ്പോൾ ഒരു ആ ഇപ്പോൾ ഒരു പതിനഞ്ച് സ്റ്റുഡൻസ് ഉണ്ട്. പിന്നെ വേറെ ഡിവോഷണൽ മ്യൂസിക്കും പഠിപ്പിക്കുന്നുണ്ട്, അത് ഞാനാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ
ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ നാല് വർഷത്തിൽ. മ്യൂസിക് മ്യൂസിക് പ്രോഗ്രാം
അവിടെ ഞങ്ങൾക്കൊരു പെർഫോമൻസ് ഹാളുണ്ട്. അപ്പോൾ അവിടെ ഞങ്ങൾ ധാരാളം ആർട്ടിസ്റ്റിനെ, ഈ അപ്കമ്മിങ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് പെർഫോം ചെയ്യിപ്പിക്കാറുണ്ട്.
അല്ലാതെ ഈ നവരാത്രിക്കൊക്കെ ഇങ്ങനെ നമ്മളൊരു അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ പ്രോഗ്രാം, ഭജൻസും
ഉണ്ട് ഉണ്ട്. ആ ആ ആ അത് ഞങ്ങൾ ആ അത് അത് ഞാൻ എൻ്റെ ഒരു വേറൊരു ഗ്രൂപ്പുണ്ട്, ആ ധരണി സ്കൂളിൽ.
വേറെ ഗ്രൂപ്പ്.
അപ്പോൾ ആ ആ ആ ധരണി ആ ശ്യാമളാൻറ്റിയുടെ സ്കൂളിൽ അവിടെയാണ് എൻ്റെ റൂട്ട്സ്.
ധരണി സ്കൂൾ. ഓ, ധരണി സ്കൂളുമായിട്ടും അസോസിയേറ്റഡ് ആണ്. ശ്യാമള ആൻറ്റിയുടെ സ്കൂളും ആയിട്ട് അസോസിയേറ്റഡ് ആണ്.
അവിടെ വെച്ചാണ് ഞാൻ ഈ മ്യൂസിക്കെല്ലാം രണ്ടാമതും ബ്രിങ് അപ്പ് ചെയ്തത്.
ഓ, ശ്യാമള ആൻറ്റിയാണ് അവിടെ ഇൻസ്പിറേഷൻ.
ആ അവിടെ എന്താണെന്ന് വെച്ചാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ചെറുതായിരുന്നപ്പം മ്യൂസിക്കിലോട്ടൊന്നും ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ നമുക്ക്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഒരു സർജനാണ്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഞങ്ങൾ സ്വന്തം ഹോസ്പിറ്റൽ ഇരിഞ്ഞാലക്കുട, ഇരിഞ്ഞാലക്കുട സർജന്.
ഹസ്ബൻഡ് എവിടെയാണ് ജോലി എടുക്കുന്നത്? സ്വന്തം ഇരിഞ്ഞാലക്കുടയിലാണ്, സർജനാണ്. മക്കള്?
മക്കൾ രണ്ടുപേര്.
ആ, ന്യൂസിലൻഡ്.
മോള് ന്യൂസിലൻഡിൽ സെറ്റിൽഡ്, മോള് പല്ലവി പേര്.
ആ,
മോൻ ശ്രീറാം ഇപ്പോൾ ബി കോം ചെയ്യുന്നു.
ഇവിടെ തന്നെ രാജഗിരിയിൽ തന്നെ.
ആ രാജഗിരി സ്കൂളിൽ, രാജഗിരി കോളേജിൽ.
പേരൻസ് പ്രീതയുടെ അപ്പനും അമ്മയും
എൻ്റെ ഫാദർ ഇപ്പോൾ ഇല്ല, ബിസിനസ് മാനായിരുന്നു, ഹാൻഡ്ലൂം എക്സ്പോർട്സ് ആയിരുന്നു.
കണ്ണൂർ തന്നെ.
ആ കണ്ണൂർ.
അമ്മ,
ആ അമ്മ അവിടെ തന്നെയാണ്, കണ്ണൂർ തന്നെ.
സിസ്റ്റേഴ്സൊക്കെ?
സിസ്റ്റേഴ്സ് രണ്ടുപേരുണ്ട്. സംഗീത രണ്ടാമത്തെ സിസ്റ്ററിൻ്റെ നേരെ താഴെയുള്ള കോയമ്പത്തൂർ സെറ്റിൽഡ്.
കവിത.
കവിത ഇവിടെ.
ആ, കവിത എനിക്കറിയാം. അത് ശരി. അപ്പൊ അങ്ങനെ അവർക്കൊക്കെ ടാലന്റ് ഉണ്ടോ സംഗീതത്തിലും നൃത്തത്തിലൊക്കെ?
ആ എല്ലാവരും പാട്ട് പാടും, രണ്ടുപേരും പാടും.
എല്ലാവരും ഒരു അനുഗ്രഹീത കലാകുടുംബമാണ്.
ഡാൻസേഴ്സും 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 കൂടിയാണ്.
അത് ശരി. അപ്പം ഇവിടെ ഈ സ്കൂൾ തുടങ്ങാനുള്ള ഒരു പ്രചോദനം ഇവിടെ മട്ടാഞ്ചേരിയിൽ
അത് ശരിക്കും പറയാന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് തന്നെ അതിന് എൻകറേജ്മെൻറ്റ് ഫുള്ള് തന്നത്, ഫുൾ
തന്നത്.
ഹസ്ബൻഡാണ് ഇതിൽ പ്രധാന സപ്പോർട്ട്.
ആ ആ എന്താ വെച്ചാൽ ഈ പ്രോപ്പർട്ടി ഇങ്ങനെ വെറുതെ കിടക്കുകയായിരുന്നു, ഈ സ്കൂൾ ഇപ്പം സിറ്റുവേറ്റ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടി.
അപ്പൊ ഹസ്ബൻഡ് തന്നെയാണ് പ്രീതയുടെ സക്സസിന്റെ പിന്നിൽ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ ഹസ്ബൻഡും പിന്നെ എൻ്റെ ഫാദറിനെ തന്നെ പറയണം. എന്ന് വെച്ചാൽ ഫാദറാണ് ഈ ടാലൻറ്റ് ചെറുപ്പത്തിലേ കണ്ടിട്ട് അങ്ങനെ ഒന്ന് ബിൽഡപ്പ് ചെയ്ത് ബോർഡിങ് സ്കൂളിലൊന്നും വിടാൻ.
ആ ഫാദർ, ആ ആദ്യം ഫാദർ, അത് കഴിഞ്ഞ് പിന്നീട് ഹസ്ബൻഡ് അത് വളർത്തിയെടുത്തു.
അതെ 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 കറക്റ്റ് കറക്റ്റ് അതെ അതെ ആ ആ ആ ആ ദൈവത്തിനോട് പറയണ.
അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ഒരു അനുഗ്രഹം തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഹസ്ബൻഡിന്റെ പേരൻസ് ഒക്കെയോ, ഇൻലോസ്?
ഇൻലോസ് ഇവിടെയാണ്. ഹസ്ബൻഡ് ഫാദർ മരിച്ചുപോയി, മദർ ഇവിടെയുണ്ട്, കൊച്ചി തന്നെ.
ഓ, അവരിവിടെ എറണാകുളത്താണ്.
ആ കൊച്ചിയിൽ തന്നെ, മട്ടാഞ്ചേരി തന്നെ. ആ
അത് ശരി. ആ, അപ്പോൾ ഇവിടെ ഇപ്പോൾ ക്ലാസിക്കൽ മ്യൂസിക്കിന് നല്ല ഒരു ഡിമാൻഡുള്ള സമയം അല്ലേ? അത് അതായത് ഇപ്പോൾ എല്ലാവർക്കും
ആ ഇവിടെ എന്ന് പറഞ്ഞാൽ കർണാട്ടിക് മ്യൂസിക് പഠിപ്പിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പം എനിക്ക് ഹിന്ദുസ്ഥാനി മ്യൂസിക് പ്രൊമോട്ട് ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. വെച്ചാൽ ചെറുപ്പത്തിൽ എനിക്ക് ഹിന്ദുസ്ഥാനി പഠിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു.
ആഗ്രഹമുണ്ട്. ആ,
ആ അപ്പം ഞാനിങ്ങനെ ഒരു ബാംഗ്ലൂർ ആ നേരത്തെ ഇങ്ങനെ ചെറുതായിട്ട് ചെയ്യാറുണ്ട് കച്ചേരീസ്, രണ്ട് മൂന്ന് കച്ചേരി അങ്ങനെ ചെയ്തിട്ടുണ്ട്.
കച്ചേരീസ് ഒക്കെ ചെയ്തിട്ടുണ്ട്? കച്ചേരി, ആ
പിന്നെ അത് കഴിഞ്ഞ് ഡിവോഷണൽ ഇല്ല, വയലിൻ ഞാൻ ചെയ്തിട്ടുണ്ട്, വീണയിൽ ഞാൻ ചെയ്തിട്ടില്ല.
വീണയിലും ഒക്കെ കച്ചേരി ചെയ്തിട്ടുണ്ടോ? വീണ കച്ചേരി, വയലിൻ ചെയ്തിട്ടുണ്ട്. ആ, ഡാൻസ് പിന്നെ ഒരുപാട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ടെന്ന്.
വീണയിൽ ഡാൻസ് ഒരുപാട് സ്റ്റേജ് പെർഫോം ചെയ്തിട്ടുണ്ട്, ഒരുപാട് സ്റ്റേജ്.
സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, കോമ്പറ്റീഷൻസ്?
അന്നൊന്നും അങ്ങനെ യൂത്ത് ഫെസ്റ്റിവൽസും കോമ്പറ്റീഷനൊന്നുമില്ല. പക്ഷെ എൻ്റെ ഓർമ്മയിൽ ഫസ്റ്റ് ഞാൻ സ്റ്റേജിൽ കയറിയത് എനിക്ക് ഒരു യൂത്ത് ഫെസ്റ്റിവൽ ചെറിയ ഒരു ഇതില്ലായിരുന്നു.
അന്നില്ല.
അപ്പം അതിനെനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി.
ഫസ്റ്റ് പ്രൈസ് കിട്ടി. അപ്പോൾ
പ്രൈസ് കൊണ്ടുവരാനായിട്ട്, പ്രൈസ് മേടിക്കാനായിട്ട് ലേറ്റായി കഴിയുന്ന കാരണം അവിടെ നിൽക്കാൻ പറ്റില്ല, ഉറങ്ങിപ്പോയി. അഞ്ച് വയസ്സേ ഉള്ളൂ.
ഉറങ്ങിപ്പോയി അഞ്ച് വയസ്സുള്ളപ്പോൾ.
അപ്പോൾ പിറ്റേ ദിവസം അവർ ഇത് ട്രോഫി ആയിട്ട് വീട്ടിലേക്ക് വന്നു.
പ്രൈസ് വീട്ടിലോട്ട് വന്നു. ഓ, അങ്ങനെയുള്ള അത്രയും നല്ല സ്വീറ്റ് മെമ്മറീസ് ആണ്.
അങ്ങനെ ഒരു ആ ഒരു സ്വീറ്റ് മെമ്മറി അതുണ്ട്, വെരി സ്വീറ്റ് മെമ്മറി.
സ്വീറ്റ് മെമ്മറിയാണ്, ട്രോഫി ആയിട്ട് വീട്ടിലോട്ട് വരുന്ന മെമ്മറിയാണ് ഉള്ളത്.
വീട്ടിലോട്ട് വന്ന് ആ പെർഫോമൻസ് കഴിഞ്ഞ് ഉറങ്ങിപ്പോയി.
ഓ, അത് ശരി.
അപ്പോൾ
ഇവിടെയുള്ള സ്റ്റുഡൻസിൻ്റെ സ്റ്റുഡൻസിൻ്റെ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് നല്ല സപ്പോർട്ടാണോ പ്രീതയ്ക്ക് ഈ സ്കൂളിൻ്റെ സ്കൂൾ നടത്തുമ്പോൾ?
ആണ് അത് നല്ല സപ്പോർട്ടായിരുന്നു മട്ടാഞ്ചേരിയിൽ പേരൻസും.
സ്കൂൾ നടത്തുമ്പോൾ നല്ല സപ്പോർട്ടാണ്. പേരൻസും വളരെ എൻകറേജിങ് ആണ്, കുട്ടികളെ സംഗീതത്തിലോട്ട് കൊണ്ടുവരണം.
പിന്നെ കൂടുതൽ കൂടുതലും അവിടെ ഇവിടെ മട്ടാഞ്ചേരിയിലെ ഈ മ്യൂസിക് ലവേഴ്സ്, അവിടെ ഹിന്ദുസ്ഥാനി മ്യൂസിക് ആ ആർട്ട് അത് തന്നെ അത് തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നവർ.
മ്യൂസിക് ലവേഴ്സ് ആണ്, നല്ല ആർട്ടിസ്റ്റിക് നല്ല സെൻസ് ഉള്ളവര്, അപ്രിഷ്യേറ്റ് ചെയ്യുന്നവരാ, ആർട്ട് ലവേഴ്സ്.
അപ്പോൾ തുടങ്ങിയപ്പം കുറേ പേര് ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞ് വളരെ നന്നായി തുടങ്ങിയത് വെച്ച് ഇവിടെ.
ആ, ഇവിടെ ആ മ്യൂസിക് സ്കൂൾസും കുറവാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ ഇവിടെയൊക്കെ?
അതെ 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 അതെ.
അല്ലേ ഇവിടെ അങ്ങനെ അധികം
ആ പിന്നെ Hindustani music, classical music promote ചെയ്യാനായിട്ട് ആരുമില്ല ശരിക്കും പറയുന്നത് വെച്ചാൽ ഇവിടെ.
ആരുമില്ല. ക്ലാസിക്കൽ മ്യൂസിക് വളരെ റെയറാണ്, വാല്യൂ ഇല്ല.
ആ അതിൻ്റെ വാല്യൂ അറിയില്ല ഇപ്പോഴത്തെ കുട്ടികൾക്ക്.
ആ,
ഈ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ വാല്യൂ തീരെ അറിയില്ല. എന്ന് വെച്ചാൽ ഈ എന്താ റിയാലിറ്റി ഷോസ് അതിലൊക്കെ.
റിയാലിറ്റി ഷോസിൽ അവർക്ക് പങ്കെടുത്ത് അതിൽ വിന്നർ ആവണം, അതിൽ പ്രൈസ് മണി കിട്ടണം, അങ്ങനെ ഒരു കോമ്പറ്റീഷൻ മൂഡിലാണ് കോമ്പറ്റീഷൻ മോഡിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ ആ അത്ര ഒരു മാത്രമേ ഉള്ളൂ. കറക്റ്റ്. ആ അതെ അതെ ആ അപ്പോൾ ഈ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ വാല്യൂ നമുക്ക് പുറത്ത് ഫോറിനേഴ്സ് ഇപ്പം ധാരാളം.
ശരിയത്. പക്ഷേ ഒരു ശരിക്കും മ്യൂസിക് എന്ന് പറഞ്ഞാൽ ഈവൻ ക്യാൻസർ രോഗികളെ വരെ സൗഖ്യമാക്കാൻ ആക്ച്വലി അതൊരു മ്യൂസിക് എന്ന് പറയുന്നത് ഒരു തെറപ്പിയാന്നാ പറയുന്നത്.
കറക്റ്റ്, എക്സാക്ട്ലി. ആ അതെ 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 അതെ
മ്യൂസിക് ഒരു തെറപ്പി. ഈവൻ ഈ ഹോസ്പിറ്റൽസിലും അങ്ങനെയുള്ള ഈ സിക്ക് പിന്നെ പാലിയേറ്റീവ് സെന്റേഴ്സ് അവിടെയൊക്കെ മ്യൂസിക് ഇട്ട് കൊടുക്കും.
അതെ
കാരണം അത്രയും നമ്മുടെ മനസ്സിനെ നമ്മുടെ ശരീരത്തിനെയൊക്കെ കാമാക്കാനായിട്ട് സാധിക്കും.
അതെ പിന്നെ ആ കറക്റ്റ്, വളരെ കറക്റ്റ്.
അത്രയും സൂതിങ് ആണ്.
അതെ. ആ
നമ്മളൊരു വേറൊരു റിലാക്സ്ഡ് ആയിട്ട് എല്ലാത്തിലും ഒരു മ്യൂസിക്. നമ്മളിപ്പോൾ ഒരു കല്യാണം നടത്തുകയാണെങ്കിലും എല്ലാത്തിലും ഒരു മ്യൂസിക് ഉണ്ടല്ലോ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ലെങ്കിൽ എവിടെയും.
ആ അതെ അതെ ആ അതെ കറക്റ്റ്.
കാരണം അത്രയും നമ്മൾ ഇഷ്ടപ്പെടുന്നതാണ്.
ആ ആ ഉം, പടി വലിയ കഷ്ടം തന്നെയാണ്.
പക്ഷെ അത് പഠിക്കാനായിട്ട് ആരും ഇല്ല എന്ന് പറയും അല്ലേ? ആൾക്കാർ കുറവാണ്.
എന്ന് വെച്ചാൽ വരുന്നവർ മുഴുവൻ ഈ റിയാലിറ്റി ഷോസിൽ പങ്കെടുക്കാനും അത് അത് അതിൻ്റെ വാല്യൂ അറിയില്ല.
റിയാലിറ്റി ഷോസ് അവർക്ക് ആ ഒരു പ്രൈസേ ഉള്ളൂ, കോമ്പറ്റീഷൻ വാല്യൂവേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വാല്യൂ ആ വാല്യൂ അറിയില്ല. എന്ന് വെച്ചാൽ ഇന്നിപ്പം ഞാൻ ഈ സ്കൂളൊക്കെ നടത്താൻ കാരണം എന്ന് വെച്ചാൽ അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പം തൊട്ടേ ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ച കാരണം.
ആ പഠിച്ചതാണ്.
കർണാട്ടിക് ആണെങ്കിലും പക്ഷേ ക്ലാസിക്കൽ ആ ഒരു
പ്രീതയുടെ മക്കൾക്കും അത് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പ്രീതയുടെ ആ ഒരു മെസ്സേജ് വീണ വായിക്കും.
എൻ്റെ മോള് വീണ വായിക്കും. മോള് ആ വീണ പഠിച്ചിട്ടുണ്ട്.
ആ ആ ആ ഒരു ആ ആ ടീച്ചറും ആ അത് ശരി, എൻ്റെയും ഗുരുവാണ് ചിത്ര സുബ്രഹ്മണ്യം, എൻ്റെ ഗുരുവാണ്.
ഇവിടെ ചിത്ര ടീച്ചറടുത്ത്, ചിത്ര സുബ്രഹ്മണ്യം ധരണിയിൽ വെച്ച് പഠിച്ചിട്ടുണ്ട്. പിന്നെ മോൻ വയലിൻ വായിക്കും. ആണോ?
അത് വളരെ സന്തോഷം അറിഞ്ഞതിൽ.
ചിത്ര ടീച്ചർ. ആ ആ
പിന്നെ അതല്ലാതെ മകനും പാട്ട് പാടുമോ? മകൻ വയലിൻ വയലിൻ വയലിൻ.
ഇല്ല, മകൻ വയലിൻ വയലിൻ വായിക്കും.
പിന്നെ ഓണത്തിലോട്ട് നമ്മൾ കിടക്കുമ്പോൾ ഇപ്പൊ നമ്മൾ എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണല്ലോ. അപ്പോൾ പ്രീതയുടെ ഓണം എങ്ങനെയാണ് ശരിക്കും കുട്ടിക്കാലത്ത്, കുട്ടിക്കാലത്തെ ഓർമ്മകൾ?
അതെ. ആ കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ പൂക്കളിട്ട് അങ്ങനെ സിസ്റ്റേഴ്സും അച്ഛനും അമ്മയൊക്കെ കൂടി.
സിസ്റ്റേഴ്സും അച്ഛൻ്റെ അമ്മയുടെയും കൂടെ, മുത്തശ്ശൻ അവരുടെയൊക്കെ കൂടെ കണ്ണൂര് എങ്ങനെയാണ് അതിന്റെ
ആ അതെ. ആ ആ കണ്ണൂരൊക്കെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പൂക്കളം ഞങ്ങൾ പത്ത് ദിവസം തറവാട്ടിൽ പത്ത് ദിവസം പൂക്കളൊക്കെ ഇട്ട്, പിന്നെ ഇത് ഭക്ഷണം ഓണസദ്യ അവിടെ മലബാറുകാർക്ക് നോൺ വെജ് എല്ലാം
തറവാട്ടില് നാലുകെട്ട് തറവാട്? ആ ആ ഓണസദ്യയും നിങ്ങൾ തന്നെ അത് നോൺ വെജ് പ്രധാനമാണല്ലേ? ആ അത് ശരി. അപ്പൊ അതായത് പച്ചക്കറി സദ്യ പോരാ, നോൺ വെജ് ഉണ്ടെങ്കിലേ അതൊരു പൂർണ്ണമാവുള്ളൂ.
നോൺ വെജ് പോരാ. ആ ഹാപ്പിയാ, എല്ലാവർക്കും ഒരു സന്തോഷമാവുള്ളൂ.
കണ്ണൂരും എനിക്കൊന്ന് കണ്ണൂർ കോഴിക്കോട് ആ ഭാഗമൊക്കെ നോൺ വെജ് സദ്യയാന്ന് തോന്നുന്നു.
അത് നോൺ വെജ് കറക്റ്റ്. ആ ആ അതെ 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 അതെ.
എനിക്കൊന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വെജിറ്റേറിയൻ സദ്യ വരുന്നത്.
ആ പായസം ഒക്കെ അതൊക്കെ ഉണ്ടാവും.
അത് ശരി. അപ്പം പായസമൊക്കെ വെക്കും, പക്ഷെ എന്നാലും ഒരു ഫിഷും ചിക്കനും അത്യാവശ്യമായിട്ട് ഇലയിൽ അവിടെ കണ്ടിരിക്കണം അല്ലേ?
ആ അതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു നോൺ വെജ് നോൺ വെജ് ആ
എങ്കിലേ അതങ്ങ് ഡൈജഷൻ ആവുള്ളൂ, ഡൈജഷൻ കംപ്ലീറ്റ് ആവത്തുള്ളൂ.
അതെ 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 കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റാണ് ആ ഭാഗത്ത്.
ആ ആ
എനിക്ക് തോന്നുന്നു ഫുഡ് വെറൈറ്റീസും ധാരാളം അവിടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ കണ്ണൂർ?
പിന്നെ പിന്നെ ആ സ്വീറ്റ് അതെ അതെ സ്വീറ്റും ആ ഡിഫറെൻറ്റ് ഇവിടുത്തെ വ്യത്യാസമുണ്ട്.
പിന്നെ സ്വീറ്റ്സിനും വളരെ പ്രാധാന്യം, സ്വീറ്റ് വെറൈറ്റീസ്.
കറികളെല്ലാം വ്യത്യാസം അവിടെ.
ഇത് അപ്പം എല്ലാ വർഷവും അപ്പം നമ്മൾ തന്നെ ഇത് പാചകം ചെയ്യും. ഓണസദ്യയുടെ വിഭവങ്ങൾ നമ്മൾ തന്നെ പാചകം ചെയ്യും.
അത് നമ്മൾ തന്നെ ആ ആ ആ ആ ആ കിച്ചണിൽ തന്നെ ഉണ്ടാക്കും.
നമ്മുടെ കിച്ചണിൽ നിന്ന് തന്നെയാണ് എല്ലാ വിഭവങ്ങളും വരുന്നത്, പുറത്തൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല.
അതെ. ആ പുറത്തുനിന്ന് വാങ്ങിക്കില്ല, അങ്ങനെ ഒന്നുമില്ല. അത് ആ ട്രഡീഷണൽ വേയിൽ എല്ലാം ഉണ്ടാക്കും.
ആ അപ്പം തിരുവാതിരക്കളിയും അങ്ങനെ അതൊക്കെ അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമോ?
അങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
അങ്ങനത്തെ
മെയിനായിട്ട് എല്ലാവർക്കും ഭക്ഷണം, നല്ല ഭക്ഷണം, അതിന്
ഭക്ഷണം, നല്ല ഭക്ഷണം കിട്ടിയാൽ മതി. പിന്നെ നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും സ്വന്തക്കാരും എല്ലാവരുമായിട്ട് ഒത്തുകൂടി ഒരു വളരെ സന്തോഷം മൂഡിൽ ഫെസ്റ്റിവായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട്, കാരണം ഫെസ്റ്റിവൽ ടൈമിലേ നമ്മൾ എല്ലാവരും തമ്മിൽ ഒരുമിക്കുകയുള്ളൂ, എല്ലാവരും അപ്പോഴേ കാണുന്നുള്ളൂ അല്ലേ?
എല്ലാവരും കൂടി ഒരു നല്ലൊരു അതെ ഒത്തുകൂടി അതെ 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 ആ ആ ശരിയാ ശരി ശരിയാ ശരിയാ ആ കാണുന്നില്ല.
അല്ലെങ്കിൽ നമ്മൾ ആരും തമ്മിൽ കാണുന്നില്ല, എല്ലാവരും അല്ലേ ഒരു കാണാനുള്ള ഒരു ഒക്കേഷനാണ് ഓണം.
പിന്നെ ഞങ്ങൾക്ക് എല്ലാം ഹൗസസ്. അതെ അതെ
പിന്നെ യാത്രകൾ ഓണസമയത്ത് എവിടെയെങ്കിലും പോകാറുണ്ടോ ഫാമിലി ആയിട്ട്? അങ്ങനെ എവിടെയെങ്കിലും യാത്ര?
അങ്ങനെ പോകാറില്ല. എന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിൽ തന്നെ എല്ലാവരും ഒരു രസമാണല്ലോ എല്ലാവരും കൂടി അങ്ങനെ.
ആ വീട്ടിൽ തന്നെ, വീട്ടിൽ തന്നെയാണ്. ആ അപ്പൊ ഈ പത്ത് ദിവസവും ഒരു സെലിബ്രേഷൻ ആയിരിക്കും അത്തം മുതൽ?
അങ്ങനെയില്ല, മെയിനായിട്ട് തിരുവോണം, ആ ഉത്രാടം തിരുവോണം അങ്ങനെ.
അങ്ങനെയില്ല, തിരുവോണം തന്നെ. ആ, ഉത്രാടം പിന്നെ മെയിൻ ആ പ്രധാന പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ.
ആ അതന്നെ. അതെ അതെ. ആ ആ പത്ത് ദിവസം.
അപ്പോൾ മക്കളുമൊക്കെ വരും ആ സമയത്ത്? മക്കള് എല്ലാവരും, മകൻ ആ എല്ലാവരും വരും.
ഇപ്പം പിന്നെ എല്ലാവരും ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിപ്പോയല്ലോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ ഇവിടെ മീറ്റ് ചെയ്യും.
ആ ഓ, എറണാകുളത്ത് വരും, സിസ്റ്റർ വരും.
എറണാകുളത്ത് മിക്ക എൻ്റെ സിസ്റ്റർ ഇങ്ങോട്ട് വരും. ആ അങ്ങനെ അങ്ങനെ ആ എല്ലാവരും ഉണ്ടാവും.
ആ ആ അങ്ങനെ അപ്പോൾ ഹസ്ബൻഡും എല്ലാവരും കൂടെ, റിലേറ്റീവ്സും സ്വന്തക്കാർ അല്ലേ, കസിൻസ് എല്ലാവരും കൂടെ ഒരുമിച്ച് ശരിക്കും.
അങ്ങനെ എല്ലാവരും കൂടി ആ ആ അങ്ങനെ അങ്ങനെ മീറ്റ് ചെയ്യാറ്. ആ ആ കസിൻസ് പിന്നെ എല്ലാവരും ഓരോ സ്ഥലത്ത്, മിക്കവരും പുറത്തൊക്കെയാണ്.
അപ്പോൾ വളരെ നല്ല. ആ, അപ്പൊ ഈ വർഷം എങ്ങനെയാ പ്രീതയുടെ പ്ലാൻ എന്താ ഈ വർഷം?
ആ ഈ വർഷം പ്ലാൻ ചെയ്ത് ഞാനിപ്പോൾ എൻ്റെ സിസ്റ്ററെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കോയമ്പത്തൂരിലുള്ള സിസ്റ്റർ വന്നാൽ നമുക്കിവിടെ കൂടാ, അമ്മേനെയും വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ കോയമ്പത്തൂർ. ആ ആ ആ അപ്പൊ അങ്ങനെ പ്ലാനൊക്കെ ഇട്ട് തുടങ്ങി അല്ലേ?
അങ്ങനെ പ്ലാനൊക്കെ ഇട്ട് ഇന്ന് പ്ലാൻ ചെയ്തേ ഉള്ളൂ.
ഇന്ന് പ്ലാൻ ചെയ്തു, എല്ലാവരെയും ക്ഷണിച്ചു.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെ തന്നെ. അപ്പൊ ഇവിടുത്തെ ഓണസദ്യയൊക്കെ എങ്ങനെയാ ഇവിടെ എറണാകുളത്ത് സെലിബ്രേറ്റ്?
ഇവിടെ ഞാൻ വന്നപ്പോൾ തൊട്ട് ഈ വെജിറ്റേറിയൻ ഫുള്ള്.
വെജിറ്റേറിയൻ. അപ്പൊ ഇവിടെ നോൺ വെജ് ഇല്ല, അതിന്റെ ഒരു വിഷമമുണ്ടോ?
ഇല്ല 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 എനിക്ക് വെജിറ്റേറിയൻ ഇഷ്ടം.
ഇല്ല, ഇഷ്ടം
ഞാൻ നോൺ വെജ് കഴിക്കാറില്ല.
കഴിക്കാറില്ല. ആ, അപ്പം ഇവിടെ അപ്പൊ വെജിറ്റേറിയൻ തന്നെ വിഭവം.
ആ ആ ഇവിടെ വെജിറ്റേറിയൻ. പിന്നെ എല്ലാവർക്കും ഇല സദ്യയൊക്കെ
അപ്പൊ അത് പ്രീത തന്നെ പാചകം ചെയ്യും. പ്രീതാസ് കിച്ചണിൽ നിന്ന് തന്നെയാണ് വരുന്നത്. വേറെ
നോക്കാം.
എല്ലാവരും വരും.
അതെ.
അപ്പോൾ തിരുവോണം അങ്ങനെ കെങ്കേമമാക്കാനാണ് ഈ ഈ വർഷത്തെ പ്ലാന്.
എൻ്റെ പ്ലാൻ. അതെ.
എന്തായാലും അതുപോലെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ സ്വന്തമായിട്ടൊരു മ്യൂസിക് സ്കൂൾ നടത്തുകയാണല്ലോ. അപ്പോൾ ഇതുപോലെയുള്ള ബാക്കി സംരംഭകരോട് പ്രീതയുടെ മെസ്സേജ് എന്താണ്? ഇപ്പോൾ ഇത്രയും ഒരു സക്സസ്സിലെത്തി ഒരു വിജയത്തിൽ നിൽക്കുന്ന ഒരു വനിത എന്ന നിലയിൽ ബാക്കി ഉള്ള സംരംഭകരോട് പ്രീതയ്ക്ക് ഒരു വനിത എന്ന നിലയിൽ എന്താണ് ഒരു സന്ദേശം?
ആ ആ എന്ന് വെച്ചാൽ സ്ത്രീകളാണിപ്പോൾ എല്ലാം ഇതിൽ ഫീൽഡിലും ഉയർന്നു വരുന്ന വരുന്നത്.
ആ, അതെ
അപ്പോൾ നമ്മൾ ശരിക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് മുമ്പോട്ട് പോയാൽ മാത്രമേ എല്ലാം സൊസൈറ്റിയിൽ ഇതൊക്കെ ഒന്ന് കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഒന്ന് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ, നമ്മുടെ ഭാഗത്ത് ഒരു സ്റ്റെപ്പ് എടുക്കണം.
അതെ,
നമ്മൾ അതിൽ ഒരു മടിച്ചു നിൽക്കരുതും.
മടിച്ച് നിൽക്കരുത്.
ആ, നമ്മളെല്ലാ എല്ലാവരെയും അത് പ്രോത്സാഹിപ്പിക്കണം.
ആ അതെ
പിന്നെ എനിക്ക് തോന്നുന്നു സ്ത്രീകൾ തന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്താൽ തന്നെ അവിടെ തന്നെ വുമൻ എംപവർമെന്റ് ആയി.
അതെ, കറക്റ്റാ, എക്സാക്ട്ലി. അതെ, ആ കറക്റ്റ്. ആ സപ്പോർട്ട് ചെയ്യണം.
സ്ത്രീകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എംപവർ ചെയ്താൽ തന്നെ അല്ലേ, നമ്മൾ പരസ്പരം അത്രയധികം വെറുപ്പും വൈരാഗ്യവും എല്ലാം മറന്ന്
അതെ ആ അതെ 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 ആ തീർച്ചയായിട്ടും.
സ്ത്രീ സ്ത്രീകൾ തമ്മിലുള്ള കോമ്പറ്റീഷൻ അവസാനിപ്പിച്ചാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾക്കുള്ള ഒരു ഉത്തരമായി അല്ലേ?
ആ അതെ അതെ, ശരിയാ, അത് വളരെ കറക്റ്റാണ്, വളരെ കറക്റ്റാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ അന്ന് മീറ്റിങ്ങിൽ തന്നെ കണ്ടല്ലോ, ഇത്രയും ഒരു നല്ലൊരു ഇതായിരുന്നു, ഗ്യാതറിങ് ആയിരുന്നു.
അതെ, ആ വുമൻ ഓണ്ടർപ്രണർ ഗെറ്റ് ടുഗദർ വെന്നിന്റെ തീർച്ചയായിട്ടും
ആ അതെ. ആ ആ വെന്നിൻ്റെ ഗെറ്റ് ഗെറ്റ് ടുഗെദർ ശരിക്കും നല്ലൊരു സന്തോഷം തോന്നി.
വളരെ ഒരു പോസിറ്റീവ് ആയിരുന്നു, വളരെ ഇൻസ്പയറിംഗ് ആയിരുന്നു, ഭയങ്കര ഒരു എനർജി ആയിരുന്നു.
വളരെ എല്ലാവരും ഹാർഡ് വർക്കിംഗ് വിമൻ, എല്ലാവരും ഹാർഡ് വർക്കിംഗ് വിമൻ.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുന്നുണ്ട്.
അതെ, എക്സാക്ട്ലി, ശരിക്കും നല്ല
ആ, അപ്പോൾ പരസ്പരം സഹായിച്ച് നമ്മൾ മറ്റുള്ളവരുടെ ഒരു സക്സസ്സിൽ സന്തോഷവും ആനന്ദവും കണ്ടെത്തുന്നവരാണ്.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
ആ, കണ്ടെത്തുന്നവരായാലേ നമ്മുടെ ഒരു നമുക്കും ആ ഒരു സന്തോഷം എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ.
ആ അതെ. പിന്നെ ഇത്രയും നമ്മളിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജസ് ഒക്കെ എന്തോരം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അങ്ങോട്ട്, അതൊരു വളരെ നല്ല കാര്യം അത്.
മെസ്സേജസ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും വളരെ ഒരു സപ്പോർട്ട് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ആ അതെ ആ അതെ ആ
ശരിക്കും അതേ ഭാവിയിൽ നില, അതായത് അത് പെർമനന്റ് ആവത്തുള്ളൂ.
അതെ
ബാക്കിയെല്ലാം നമ്മൾക്ക് അതെല്ലാം പെർമനന്റ് അല്ല, ടെമ്പററി ആയിരിക്കും.
അതെ അതെ അതെ, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ.
അതെല്ലാം ഒരു താൽക്കാലികമായിട്ട് ബാക്കിയുള്ള ഓർഗനൈസേഷൻസും ഒക്കെ ഒരു ജെനുവിൻ.
പിന്നെ ചില നമുക്കറിയാത്ത ഇഷ്യൂസൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് അവർക്കൊക്കെ അറിയാം.
ആ
അവരൊക്കെ ഈ ഫീൽഡിലുള്ളത്, ഇപ്പോൾ I T ഫീൽഡിലോ അല്ലെ അങ്ങനെയുള്ളവർ ശരിക്കും സപ്പോർട്ട് ഓഫർ ചെയ്യുന്നത് തന്നെ വലിയൊരു കാര്യമായിരുന്നു അത്, വലിയ കാര്യമായിരുന്നു അത്.
അതെ, വലിയ കാര്യമാണ്. അതെ അതെ അതെ, അവർ എല്ലാവരും അല്ല, അതായത് എല്ലാവരും പരസ്പരം മനസ്സിലാക്കി തുടങ്ങി.
അതെ,
അതായത് നമ്മൾ ഒരാൾ നമ്മളങ്ങനെ ഒരുമിച്ച് നിന്നാലേ, യുണൈറ്റഡ് ആയിട്ട് സ്റ്റാൻഡ് ചെയ്താലേ നമുക്കിനി ജീവിതം മുന്നോട്ട് മനോഹരമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ.
കറക്റ്റാ കറക്റ്റാ, അതെ, വളരെ കറക്റ്റാ, ശരിയാ. ആ അതെ അതെ ആ അതെ ആ ആ അത് ആ ആ ആ പിന്നെ എനിക്ക് തോന്നുന്ന ഒരു അങ്ങനെ ഒരു ഗ്രൂപ്പായത് കാരണം എല്ലാവരും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാനുള്ളൊരു ഒരു മോട്ടിവേറ്റഡാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാൻ.
അല്ലാതെ നമ്മൾ പരസ്പരം പരസ്പരം നമ്മൾ മത്സരിച്ച് കലഹിച്ച് വെല്ലുവിളിച്ച് അല്ലേ അങ്ങനെയൊക്കെ ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ അതെ അതെ തീർച്ചയായിട്ടും ഈ വുമൻ വുമൻ ഓണ്ടർപ്രണർ ഗ്രൂപ്പ് അതെ തീർച്ചയായിട്ടും.
അതെ, കറക്റ്റാ, ആ കറക്റ്റാ,
അല്ല, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മേഖലയിൽ നിന്നുള്ള സ്ത്രീകളെ പരിചയപ്പെടാനും എല്ലാം ആ ഗ്രൂപ്പിൽ നിന്ന് സാധിച്ചു.
ശരിയാ ശരിയാ, ആ അതെ, ആ ആ ആ
ശരി, അത് അപ്പോൾ എനിക്ക് തോന്നുന്നു അതുപോലെയുള്ള സ്ത്രീകളെ പ്രൊമോട്ട് ചെയ്യുന്ന ഗ്രൂപ്പ്സുകൾ ഇനിയും വളരട്ടെ, ഇനിയും ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ്.
ഇനി അത് തന്നെ, അതെ, ആ അതെ, ആ നല്ലൊരു കാര്യമായിരുന്നു അത്.
ശരിക്കും വളരെ നല്ലൊരു കാര്യമാണ്. അതെ, ശരിക്കും ഓണത്തിന്റെ ശരിക്കും നമ്മുടെ ആ ഒരു കുട്ടിക്കാലം എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും എനിക്കും വളരെ നല്ല ഓർമ്മകളാണ്.
അതെ,
എൻ്റെ വീടും ഷൊർണൂറായിരുന്നു.
ആ ആ
അപ്പോൾ എനിക്കും ശരിക്കും നമ്മൾ ആ ഒരു ഗ്രാമീണതയുടെയും ആ ഒരു അല്ലേ അതിൻ്റെ ആ ഒരു മനോഹാരിത ഇപ്പോഴത്തെ ആ ഒരു ടൗൺ ആ ഒരു സിറ്റി ലൈഫിൽ നിന്ന് നമുക്ക് കിട്ടത്തില്ല അല്ലേ?
അതെ, കിട്ടുന്നില്ല, അത് തീർച്ചയായിട്ടും കിട്ടുന്നില്ല. അത് ഒരു ആ ആ അതെ
നമ്മുടെ ആ ഒരു ഞാനും ആ ഭാരതപ്പുഴയുടെ ആ ഭാഗത്താണ് എൻ്റെ എൻ്റെയും വീട്. അപ്പം ശരിക്കും എന്തോരം എന്തോരു ലാളിത്യമായിട്ടുള്ള ഒരു ഓണം, വളരെ നാച്ചുറൽ ആയിട്ടുള്ള, കാരണം അപ്പോൾ അതെ അപ്പോൾ ഒക്കെ നമ്മൾ ഇത്രയധികം ഗാഡ്ജറ്റ്സോ, തീർച്ചയായിട്ടും നമ്മൾ വളരണം, ടെക്നോളജി എല്ലാം ആവശ്യമാണ്, എന്നാലും കൂടെ ആ ഒരു ഗ്രാമീണതയും ഇപ്പൊ ഇങ്ങനെ നമ്മളിപ്പോൾ മുഖത്തോട് മുഖം സംസാരിക്കുന്നില്ല, എന്തുമാത്രം എനർജിയാണ് നമുക്ക് കിട്ടുന്നത്.
അതെ, വളരെ കറക്റ്റ്. അതെ അതെ, പൂക്കളിങ്ങനെ പുറത്ത് നമ്മൾ ഒന്നുമില്ല. അതെ അതെ, ആ ആ ആ ആ അതെ.
അത് നമുക്ക് ഈ ഗാഡ്ജറ്റ്സിൽ നിന്നോ ടെക്നോളജിയിൽ നിന്നോ ഒന്നും നമുക്ക് കിട്ടത്തില്ല.
അയ്യോ ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
അതുമല്ല നമുക്കൊരു പരിധി വിട്ട് അതൊരു നമുക്ക് സാധിക്കത്തുമില്ല. അപ്പൊ നമ്മൾ പ്രകൃതിയായിട്ട് ചേർന്ന് അല്ലേ എല്ലാം ഒരു എന്തോ ശരിക്കും പൂക്കളെല്ലാം അതെ പൂക്കളെല്ലാം പറിച്ച് റെഡിമെയ്ഡ്.
അതെ അതെ, ആ അതെ, ആ മുറ്റത്തിറങ്ങി പൂക്കളെല്ലാം പറ അങ്ങനെയല്ലേ പൂക്കളിട്ടുണ്ട്. ഇപ്പം നമ്മൾ കടയിൽ പോയി പൂക്കൾ പൂക്കൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് പൂക്കളിടുന്നത്.
അതെ അതെ, ഇത് നമ്മൾ തന്നെ പൂക്കളെല്ലാം പറിച്ച് അത് നമ്മൾ തന്നെ കോർത്ത് നമ്മൾ തന്നെ അതെല്ലാം അരിഞ്ഞ് എന്തോരം എഫേർട്ട്.
അതെ, കോർത്ത്, അതെ അതെ, ആ
അത് നമ്മൾ കസിൻസ് എല്ലാം കൂടെ ചേർന്ന് പിന്നെ മുത്തശ്ശനെയും മുത്തശ്ശിയുടെയൊക്കെ അടുത്ത് പോയി അവരോട് ഒരുമിച്ച് അല്ല അവരുടെ കഥകളും കേട്ട് ശരിക്കും വളരെ ഒരു മനോഹരമായിട്ടുള്ള ഒരു അനുഭവം.
അതെ, കറക്റ്റ്, ആ ആ അതെ, ആ ആ ശരിയാ ശരിയാ, ആ
പക്ഷെ ഇന്നത്തെ നമ്മൾ പറയുകയാണെങ്കിൽ ഇന്നത്തെ ഫ്ലാറ്റ് ലൈഫ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലെ ഒരു പരസ്പര ബന്ധങ്ങൾ കുറഞ്ഞു വരിക എന്ന് തന്നെ പറയാം.
ആ അതെ, ശരിയാ ശരിയാ, വളരെ കറക്റ്റ്.
കാരണം എല്ലാവർക്കും ബന്ധങ്ങൾക്കും താല്പര്യമില്ല.
അത് വലിയ സങ്കടം തന്നെയാ അത്. അങ്ങനെ
കാരണം എല്ലാവരും അവരുടെ ഗാഡ്ജറ്റ്സിൽ അവരുടെ ടെക്നോളജിയിൽ ഒതുങ്ങി കൂടി അങ്ങനെ നിൽക്കാനാണ് എല്ലാവർക്കും താല്പര്യം.
അതിനൊരു വിലയില്ലാത്ത പോലെയായി. അതെ, ആ അതെ അതെ, ആ അതെ, ആ വേറെ പോയി കാണാ, പോയി വിളിച്ച് സംസാരിക്കുക അതൊന്നുമില്ല.
എല്ലാവർക്കും മെസ്സേജ് അയക്കാം, മെയിൽ അയക്കാം എന്നേ ഉള്ളൂ. അല്ലാതെ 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 സംസാരിക്കാനോ ശരിക്കും.
ശരിയാ,
അപ്പോൾ നമ്മുടെ ആ പണ്ടത്തെ ആ ഗ്രാമീണ സമയത്തുള്ള നമ്മുടെ ആ കുട്ടിക്കാലത്തെ സമയത്തുള്ള ഓണം എന്നൊക്കെ പറയുന്നത് വളരെ അധികം നമുക്ക് സന്തോഷവും അത് ഓർക്കുമ്പോൾ തന്നെ ഒരുപാട് അല്ലേ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഭയങ്കര ഒരു ആനന്ദം പകരുന്നതാണ്.
അതെ, ആ ശരിയാ, ആ
കാരണം ഇപ്പോൾ വളരെ മെക്കാനിക്കൽ, പക്ഷെ എന്നാലും നമുക്കിപ്പോൾ ചെയ്യാവുന്നത് നമുക്ക് കുട്ടികളെ നമുക്ക് അതുപോലെ എഡ്യൂക്കേറ്റ് ചെയ്യാം, ഇതിൻ്റെ വാല്യൂസ്, ഇങ്ങനത്തെയൊക്കെ ഓരോ ഫെസ്റ്റിവൽസും, പിന്നെ അവരെ കൂടുതൽ നേച്ചറായിട്ട് നമുക്ക് ഇണക്കി നേച്ചറോട് കൂടി ചേർന്ന് ജീവിക്കാൻ അവരെ ഒരുപാട് ഒരുപാട് അങ്ങനെ അങ്ങനെ നമുക്ക് ട്രെയിൻ ചെയ്യാം.
കറക്റ്റ്, ആ അതുപോലെ അതെ, ആ വാല്യൂസ് പറഞ്ഞു കൊടുക്കാം. അതെ, ശരിയാ ശരിയാ, അതെ, ആ ചെയ്യാം.
ഇപ്പോൾ ഫ്ലാറ്റുകളിലും ബിൽഡിങ്സിലൊക്കെ ഒതുങ്ങാതെ അവർ കൂടുതലും പ്രകൃതിയോടൊക്കെ ചേർന്നും അല്ലേ, അങ്ങനെ നമുക്ക്
അതെ അതെ. ഇപ്പോൾ കുട്ടികൾ പക്ഷെ അതിങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്.
ആ
എന്നുവെച്ചാൽ അവർ നമ്മൾ കുറേ അവർക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അത് ഓ നമ്മൾ ഇത്രയും മിസ് ചെയ്തല്ലോ എന്നുള്ളൊരു അവർക്കങ്ങനെ ഒരു തോന്നൽ വന്നിട്ടുണ്ട്.
മിസ് ചെയ്തല്ലോ എന്നുള്ള ആ പ്രകൃതിയായിട്ടുള്ള ആ ഒരു ബന്ധം ശരിക്കും വളരെ അമൂല്യമാണ്.
ആ അതെ
പിന്നെ പ്രകൃതിയിൽ നിന്നാണ് നമുക്ക് ഒരുമാതിരി നമ്മുടെ എല്ലാ അസുഖങ്ങൾക്കും മരുന്നും കിട്ടുന്നത് അല്ലെ, എന്തൊരു ഇതിനാണെങ്കിലും.
അതെ ആ ശരിയാ ശരിയാ അതെ ആ ആ ആ ആ പച്ചമ അതെ ശരിയാ
ഇപ്പം ഇപ്പോൾ ഫോർ എക്സാമ്പിൾ തുളസി ഇല അല്ലെങ്കിൽ ആര്യവേപ്പില അല്ലെ, എല്ലാം നമുക്ക് പ്രകൃതിയിൽ നിന്ന് ഈ സിമ്പിൾ ഇലകൾ മതി.
ശരിയാ.
പക്ഷേ നമുക്ക് നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇപ്പോഴത്തെ ആ ജീവിത രീതിയുടെ ഒരു കുഴപ്പവും പിന്നെ നമ്മുടെ ആ ഫാസ്റ്റ്നെസ്സും ആണെന്ന് തോന്നുന്നു. ഫാസ്റ്റായിട്ടുള്ള ഒരു ജീവിത രീതിയാണ്, നമുക്കൊരു ബ്രേക്ക് എടുക്കാൻ സമയമില്ല.
ടൈം ഇല്ല, എല്ലാവർക്കും സമയമില്ലല്ലോ.
നമുക്കൊരു ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്വാസം എടുത്ത് അല്ലെ, just you live the moment.
ശരിയാ,
മിക്ക വ്യക്തികൾക്ക് ഇപ്പോൾ കോൺസെൻട്രേഷൻ ഇല്ല, അങ്ങ് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല.
കോൺസെൻട്രേഷൻ ഇല്ല. ആ ആ കോൺസെൻട്രേഷൻ ഇല്ല അവർക്ക്.
കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അവർ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല.
അത് ശരിയാ. ആ ആ ആ
ഇപ്പം നമ്മൾ റിമോട്ട് ആണെങ്കിൽ വേറെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് നമുക്കൊരു ഒരു അറ്റൻഷൻ സ്പാൻ വളരെയധികം കുറയുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ശരിയാ ശരിയാ. ആ ആ പിന്നെ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
ഒരുപാട് നല്ല ഗുണങ്ങളാണ് മ്യൂസിക്കിലോട്ട് പോയാൽ. അത് ശരിക്കും അത് ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ഒരുപാട് സന്തോഷവും, പിന്നെ അത് നമുക്ക് മറ്റുള്ളവർക്കും കൊടുക്കാൻ പറ്റും ആ സന്തോഷം നമ്മൾ
ആ ആ കൊടുക്കാനും പറ്റും. അത് മാത്രമല്ല വർഷങ്ങൾക്ക് ശേഷം ഇപ്പം അത് നമുക്ക് നമ്മളെ കുട്ടികൾക്ക് കൊടുക്കാൻ, ഇപ്പം നമ്മളെ മക്കൾ തന്നെ വലുതാകുമ്പോൾ അവർക്കും അത് അവരുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും.
കുട്ടികൾക്ക്. അതെ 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 തീർച്ചയായിട്ടും ആ സംഗീതം.
എന്നുവെച്ചാൽ ഇത് ഈ ആ ഇത് നമ്മളെ ഇത് ഇത് എന്താ പറയുക, ഇത്രയൊരു വാല്യബിൾ ആയിട്ടുള്ളൊരു കാര്യം ഒരു നമ്മൾ ഓരോ ഓരോ ജനറേഷനായിട്ട് താഴത്തേക്ക് കൊടുക്കേണ്ടതാണ് അങ്ങനെ.
അതെ അതെ അതെ. ഇപ്പം നമ്മുടെ ജോൺസൺ മാഷിൻ്റെയും അവരുടെയൊക്കെ ആ അവരുടെയൊക്കെ ആ പാട്ട് നമ്മൾ ഇപ്പോഴും, കാരണം എത്രയോ നമ്മൾ വികാരത്തോടു കൂടി എത്രയോ നമുക്ക് ഒരു ഭയങ്കര കേൾക്കുമ്പോൾ തന്നെ എന്തോരം ഫീലിങ്സ് ആണ്, അതൊരു അത്രയും മനോഹരമായിട്ടുള്ള ഗാനം.
ആ അതെ. ആ പിന്നെ ആ പിന്നെ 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 ആ ആ
അപ്പം അതെല്ലാം ഒരു അനുഗ്രഹമാണ് ശരിക്കും. കല എന്ന് പറയുന്നതേ ഒരു ദൈവികമാണ്, ഇതൊരു ഗോഡ് ഗിവൻ ആയിട്ടുള്ള കല, അതൊരു ഒരു അനുഗ്രഹമാണ്.
അതെ ശരിയാ. ആ ഗോഡ് ഗിവൻ ആയിട്ടുള്ളത്. ആ അതെ, അതെല്ലാവർക്കും ദൈവം കൊടുക്കൂല, അനുഗ്രഹിച്ച് കൊടുക്കുന്നവർ അത് ഡെവലപ്പ് ചെയ്യാൻ നോക്കണം.
അങ്ങനെ എല്ലാവർക്കും അതെ അനുഗ്രഹിച്ചു കൊടുക്കുന്ന ഡെവലപ്പ് ചെയ്ത്, അതെ കല അത് തീർച്ചയായിട്ടും ഡെവലപ്പ് ചെയ്യണം, തീർച്ചയായിട്ടും.
അതെ ആ ആ അനുഗ്രഹിച്ച് ദൈവത്തിൻ്റെ അടുത്ത് കിട്ടുന്നവരും അത് ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ നോക്കണം.
അതെ, ആ കല എന്ന് പറയുന്നത് ഒരു ഡിവൈൻ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് തന്നെയാണ്, പ്രത്യേകിച്ച് സംഗീതം, നൃത്തം എന്ന് പറയുന്ന ഈ Classical arts.
അതെ ആ ശരിയാ, തീർച്ചയായിട്ടും. ആ തീർച്ചയായിട്ടും.
അപ്പോൾ വളരെയധികം പ്രീത ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു ഇത്രയും നല്ലൊരു മ്യൂസിക്കുമായിട്ടും മ്യൂസിക് സ്കൂളുമായിട്ടും. അപ്പോൾ തുടർന്ന് ഭാവിയിൽ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you so much for coming and being a part of this program.
Thank you thank you so much. Thank you.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.